Kozhikode കൊടുവള്ളിയിൽ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണം കവർന്നതായി പരാതി. മുത്തമ്പലം സ്വദേശി ബൈജുവിനെയാണ് ഭീഷണിപ്പെടുത്തി സ്വർണം കവർന്നത്. 2 കിലോയോളം സ്വർണമാണ് കവർന്നത്.
കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോട് കൂടിയാണ് ഒതയോത്ത് വെച്ച് നാലംഗ സംഘം ബൈജുവിനെ പിന്തുടർന്നെത്തി ആക്രമിച്ച് സ്വർണം കവർന്നത്. വടിവാളും മറ്റ് ആയുധങ്ങൾ കാണിച്ചും വടിവാൾ വീശിയുമാണ് ബൈജുവിന് നേരെ ആക്രമണം നടത്തിയത്. ബൈജുവിനെ പിന്തുടർന്നു വരുന്നത് CCTVയിൽ വ്യക്തമാണ്. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും പ്രതികൾ കുറ്റകൃത്യം നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നും പോലീസ് പറഞ്ഞു. അതേസമയം അക്രമി സംഘം എത്തിയ കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. വെള്ള കാറിലാണ് മോഷണ സംഘം എത്തിയതെന്നായിരുന്നു ബൈജുവിന്റെ മൊഴി. CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് നടത്തിയ പരിശോധനയിലാണ് കാറിന്റെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തിയത്. Keralavision News, Kozhikode.